കഴിഞ്ഞയാഴ്ച പൊന്നാനിയിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച വാർത്തയാണ് പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപം അടച്ചിട്ട പ്രവാസിയുടെ വീട്ടിലെ മോഷണം. മുന്നൂറ്റി അൻപത് പവനാണ് ഈ വീട്ടിൽ നിന്നും മോഷ്ടാക്കൾ കവർന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി പൊന്നാനിയിൽ തുടർച്ചയായി മോഷണ പരമ്പരകൾ അരങ്ങേറുന്നു. കള്ളനെ പിടികിട്ടാതെ പോലീസ് ഇതിനു പുറകെ ഓടുന്നു. ആ മോഷണങ്ങളിൽ നിന്നെല്ലാം ഞെട്ടിച്ചത് പ്രവാസിയായ മണപ്പറമ്പിൽ രാജീവിന്റെ വീട്ടിൽ നടന്ന മോഷണമാണ്. ഏകദേശം ഒന്നേ മുക്കാൽ കോടി രൂപയുടെ സ്വർണ്ണാഭരണമാണ് കവർച്ച ചെയ്തത്. വീട്ടിലെ ലോക്കറിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മാത്രമാണ് നഷ്ടപ്പെട്ടതെന്ന് വീട്ടുടമ പറഞ്ഞു. വീടിനകത്തെ നാല് മുറികളിലും മോഷ്ടാക്കൾ പരിശോധന നടത്തിയെങ്കിലും മറ്റു സാധനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് വീട്ടുടമ സ്ഥിരീകരിച്ചു. ഇക്കഴിഞ്ഞ മാർച്ചിൽ നാട്ടിലെത്തിയ രാജീവ് രണ്ട് ബാങ്കുകളിലായി സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് ലോക്കറിൽ വെക്കുകയായിരുന്നു. ഇലക്ഷന് നാട്ടിലെത്തുമ്പോൾ ഈ സ്വർണ്ണാഭരണങ്ങൾ തിരികെ ബാങ്ക് ലോക്കറിലേക്ക് തന്നെ മാറ്റാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. മാർച്ച് മുപ്പത്തൊന്നിന് രാജീവും മകളും ദുബായിലേക്ക് പോയിരുന്നു. ഇക്കഴിഞ്ഞ ഒൻപതിനാണ് ഭാര്യയും ഗൾഫിലേക്ക് പോയത്. ഭാര്യയോട് സ്വർണം ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇത്രയും അധികം സ്വർണം തനിച്ചു കൊണ്ടുപോകാനുള്ള പേടി കാരണം വീട്ടിലെ ലോക്കറിൽ തന്നെ സൂക്ഷിക്കുകയായിരുന്നു. വോട്ടെടുപ്പിനായി നാട്ടിലെത്തി സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലേക്ക് മാറ്റാമെന്നായിരുന്നു കുടുംബത്തിന്റെ തീരുമാനം. ഇതിനിടെയാണ് ശനിയാഴ്ച പുലർച്ചെ മോഷണം നടന്നത്. രാജീവിന്റെ മൊബൈലിൽ കണക്ട് ചെയ്ത സി സി ടി വി ഞായറാഴ്ച രാവിലെ മുതൽ പണിമുടക്കിയിരുന്നെങ്കിലും സാധാരണഗതിയിലുള്ള കേടുപാടുകളാവാമെന്ന് കണക്കുകൂട്ടലിലായിരുന്നു ഇവർ. എന്നാൽ ഞായറാഴ്ച വിഷു ആയതിനാൽ വീട് വൃത്തിയാക്കാനായി ശനിയാഴ്ച ഉച്ചയോടെ ജോലിക്കാരി എത്തിയപ്പോഴാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. വീട് അടച്ചിട്ടിരുന്നതിനാൽ സാധാരണഗതിയിൽ ഇവിടെ സ്വർണവും പണവും സൂക്ഷിക്കാറില്ലെന്ന് രാജീവ് പറഞ്ഞു. എന്നാൽ ആഴ്ചകൾക്കകം തിരികെ എത്തുമെന്ന പ്രതീക്ഷയിൽ വീടിനകത്ത് സൂക്ഷിച്ച സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. ദുബൈയിൽ കമ്പനി നടത്തുകയാണ് രാജീവ്.
സമീപത്തെ സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുന്നു. വലിയ കവർച്ചയായതിനാൽ തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. എന്നാൽ വീട്ടിലെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് മോഷ്ടാക്കൾ കൊണ്ടുപോയതിനാൽ കേസ് അന്വേഷണം പോലീസിന് വെല്ലുവിളി നിറഞ്ഞതാണ്. കഴിഞ്ഞ പല ദിവസങ്ങളിലായി നിരവധി മോഷണ പരമ്പരകളാണ് പൊന്നാനി കേന്ദ്രീകരിച്ച് നടക്കുന്നത്. Ponnani B M, Chamravattam junction, Kollampadi, Karma road എന്നിവിടങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിലെല്ലാം മോഷണം നടന്നിരുന്നു. ഇവരെ തിരയുന്നതിനിടയിലാണ് പൊന്നാനിയിലെ ഏറ്റവും വലിയ മോഷണം നടക്കുന്നത്. മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസിന് കഴിയുന്നില്ലെന്ന വിമർശനം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. രാജീവിന്റെ വീട്ടിൽ നടന്ന മോഷണം പോലീസിന് എന്തുകൊണ്ടും വെല്ലുവിളിയാകും. കേസന്വേഷണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നുണ്ട്.